കുറച്ച് നാൾക്ക് മുമ്പ് ഭവന സന്ദർശനത്തിനും ഭവന വെഞ്ചരിപ്പിനുമായിട്ട് ഇറങ്ങിയതായിരുന്നു ഞാൻ. അങ്ങനെ ഓരോ വീടുകൾ കയറി ഇറങ്ങി പ്രാർത്ഥിച്ച് തിരികെ മടങ്ങുമ്പോൾ ഒരു അമ്മച്ചി ഓടി വന്നിട്ട് എന്നോട് പറയുക, അച്ഛോ എൻ്റെ വീട്ടിലേക്കൊന്ന് വരണം, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ വീടൊന്ന് വെഞ്ചരിക്കണം. അന്ന് ആ വീട്ടിൽ പോകേണ്ട ഒരു ദിവസമല്ല, എങ്കിലും ആ അമ്മച്ചിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ ആ വീട്ടിൽ കയറി ചെന്നു. ആ വീട് വെഞ്ചരിച്ചു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അമ്മയും രണ്ട് മക്കളുമുണ്ട്. മൂത്ത ഒരു പെൺകുട്ടി, താഴെ ഒരു ഇളയ ആൺകുട്ടി. സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഇടയിൽ അമ്മച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ എൻ്റെ ഈ ഇളയ മകന് വേണ്ടി, ഈ ആൺകുട്ടിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം അച്ഛോ. അവൻ നന്നായിട്ടൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാ, എന്നും പള്ളിയിലൊക്കെ പോയിക്കൊണ്ടിരുന്ന വെച്ചാ. പക്ഷെ ഇപ്പൊ കുറച്ച് നാളായിട്ട് അവന് പള്ളിയിൽ പോകാൻ താല്പര്യമില്ല, ദൈവിക കാര്യങ്ങളിലൊന്നും ഒരു താല്പര്യവുമില്ല, എല്ലാത്തിനോടും വളരെ ദേഷ്യമാണ്. ഞാൻ ആ പയ്യനെ സ്നേഹത്തോടെ ഒന്ന് അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ പള്ളിയിലൊക്കെ പോകണം, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ ഉത്തരവും വന്നു, പ്രാർത്ഥിച്ചിട്ടൊക്കെ എന്തിനാ, പള്ളിയിൽ പോയിട്ടൊക്കെ എന്ത് കാര്യമാവുള്ള. ഒരു അഞ്ചാം ക്ലാസ്സുകാരനിൽ നിന്ന് അങ്ങനെ ഒരു മറുപടി ഞാൻ പ്രതീക്ഷിച്ചതല്ല. അധികം അവിടെ ഇരുന്ന് സംസാരിച്ചാൽ ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അവൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തിരികെ ദേവാലയത്തിലേക്ക് മടങ്ങി. പിന്നീടുള്ള ദിവസങ്ങളിൽ ഞാൻ അവനെ ശ്രദ്ധിക്കുവാനായിട്ട് തുടങ്ങി. വേദോപദേശ ക്ലാസ്സുകളിൽ, പള്ളിയിലുള്ള പെരുമാറ്റങ്ങളിലൊക്കെ ഞാൻ അവനെ പ്രത്യേകമായിട്ട് നിരീക്ഷിച്ചു പോന്നിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ അവനെ ഒന്ന് അടുത്ത് വിളിച്ചു. അവനോട് ഞാൻ ചോദിച്ചു, എന്താ നിനക്ക് പറ്റിയേ? നീ വല്ലാതെ അസ്വസ്ഥനാണല്ലോ. ഇത്ര ചെറുപ്പത്തിലെ സന്തോഷിച്ച് ആനന്ദിച്ച് ജീവിക്കുന്നതിന് പകരം നീ എന്താണ് വല്ലാതെ ദേഷ്യപ്പെടുന്നത്, ഗൗരവപ്പെടുന്നത്? ആദ്യമൊന്നും ഒരു മറുപടി അവൻ നൽകിയില്ല. എന്തിനോടൊക്കെ അവന് വല്ലാത്ത ദേഷ്യമുണ്ടായിരുന്നു കൊണ്ടാവാം. പതിയെ അവൻ പറഞ്ഞു, അച്ഛാ രണ്ട് കാര്യങ്ങളാണ്. ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, എന്നും ദേവാലയത്തിൽ വരുമായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുന്നത് രണ്ട് കാര്യത്തിന് വേണ്ടി മാത്രമായിരുന്നു. ഒന്ന്, എൻ്റെ കുടുംബത്തിൽ എൻ്റെ അപ്പൻ എന്നും മദ്യപിച്ചിട്ടാണ് വീട്ടിൽ വരിക, എന്നും വഴക്കാ. എൻ്റെ അപ്പൻ്റെ മദ്യപാനം ഒന്ന് മാറ്റിത്തരണമേ എന്ന് ദൈവത്തോട് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവം എനിക്കത് നടത്തി തന്നിട്ടില്ല. എനിക്ക് ഒരു ചേച്ചിയുണ്ട്. ഈ ചേച്ചിക്ക് പലവിധ അസ്വസ്ഥതകളും അസുഖങ്ങളുമാണ്. ഈ ചേച്ചിയുടെ ദീനമൊന്ന് മാറണമേ എന്ന് പലവട്ടം ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിനും എനിക്ക് ഉത്തരമുണ്ടായിട്ടില്ല. പിന്നെ എന്തിനാണ് അച്ചോ പ്രാർത്ഥിച്ചിട്ട്?
ഈ ഒരു ചോദ്യം ഞാനും നിങ്ങളുമടക്കം ഒത്തിരി തവണ ദൈവത്തോട് ചോദിച്ചിട്ടുള്ളതാണ്. പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ട് ഉത്തരമുണ്ടാകുന്നില്ല? എൻ്റെ പ്രാർത്ഥനകൾക്ക് എന്തുകൊണ്ടാണ് ഈശോയെ ഫലമില്ലാതെ പോകുന്നത്? ഒത്തിരി ജാഗരമനുഷ്ഠിച്ചിട്ടും ഒത്തിരി നേർച്ച നേർന്നിട്ടും ഒത്തിരി ഉപവസിച്ചിട്ടും ഞാൻ കണ്ണീരോടെ നിന്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ട് കർത്താവെ എൻ്റെ പ്രാർത്ഥനകൾ നീ കേൾക്കാതെ പോകുന്നു? നമ്മുടെ വിശ്വാസ ജീവിതത്തിലെ കീറാമുട്ടിയാകുന്നൊരു ചോദ്യം തന്നെയാണിത്. പലതവണ ഒത്തിരി തവണ ആളുകൾ ചോദിക്കുന്ന ഒരു പരിഭവവും പരാതിയും ഇത് തന്നെയാണ്. ബൈബിളിലേക്കൊന്ന് കണ്ണോടിക്കാം. യേശു പ്രാർത്ഥനയെക്കുറിച്ച് മനോഹരമായിട്ട് പഠിപ്പിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായമാണ്. ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാനായിട്ട് പഠിപ്പിച്ചതിന് ശേഷം ഈ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് പറയുന്നത് രണ്ട് സ്നേഹിതന്മാരുടെ ഉപമ പറഞ്ഞു വെച്ചുകൊണ്ടാണ്. ഒരു സുഹൃത്ത് രാത്രിയുടെ മധ്യയാമത്തിലെ മറ്റൊരു സുഹൃത്തിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നു. ആ സുഹൃത്ത് തൻ്റെ കുട്ടികളോടുമൊത്ത് കട്ടിലാണ്. പക്ഷേ ഈ സുഹൃത്ത് സഹായത്തിന് വേണ്ടി മുട്ടുന്നു. മറ്റേ സുഹൃത്ത് പറയുന്നു, എനിക്കിപ്പോൾ വരുവാൻ സാധിക്കില്ല, ഞാൻ എൻ്റെ കുട്ടികളോടൊത്താണ്, എനിക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്. വീണ്ടും പലതവണ ഈ സുഹൃത്ത് ഈ മറ്റേ സുഹൃത്തിൻ്റെ വാതിൽക്കൽ മുട്ടുന്നു. അവസാനം ആ സുഹൃത്ത് എഴുന്നേറ്റ് വന്ന് ഈ സ്നേഹിതന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതിനുശേഷം വചനം പറയുന്നു, മുട്ടുവിൻ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടും, ചോദിക്കുവിൻ നിങ്ങൾക്ക് വേ ലഭിക്കും. ഈ ഒരു സ്നേഹിതന്റെ ഉപമയിലൂടെയാണ് കർത്താവ് പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു സ്നേഹ സംഭാഷണമാണ്. നമ്മൾ ചെറുപ്പത്തിലെ മതബോധന ക്ലാസ്സുകളിൽ ഇത് പഠിച്ചു വെച്ചിട്ടുണ്ട്. സ്നേഹ ദൈവമായിട്ടുള്ള ഒരു സൗഹൃദ സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. പക്ഷെ നമ്മുടെ ഇന്നത്തെ പ്രാർത്ഥനകളിലെ ഈ ഒരു സ്നേഹ സൗഹൃദ സംഭാഷണം പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നു. ഒത്തിരി അപേക്ഷകളുടെ, ഒത്തിരി നിയോഗങ്ങളുടെ, ഒത്തിരി ആവശ്യങ്ങളുടെ ഒരു ലുത്തീനിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ പ്രാർത്ഥന. എനിക്ക് ഇന്നത് വേണം, എൻ്റെ കുടുംബത്തിന് ഇന്ന കാര്യങ്ങൾ വേണം, എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, കർത്താവെ നീ എനിക്കത് നിവർത്തിച്ചു തരണമേ. അത് മാത്രമാകുന്നു. എൻ്റെ ആവശ്യങ്ങൾ മാത്രം പറയുവാനുള്ള ഇടമായിട്ട് നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ദേവാലയങ്ങളും ഒക്കെ മാറി പോകുന്നുള്ളത് പോകുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ക്രിസ്തു പറയുന്നു, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? എന്താണ് പ്രാർത്ഥന? പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനെയാണ്. മാതാവ് പ്രാർത്ഥിച്ചതുപോലെ, എൻ്റെ ഹിതമല്ല കർത്താവെ, നിന്റെ ഹിതം നിറവേറട്ടെ.
ജീവിതത്തിലെ തകർന്നടിഞ്ഞൊരു നിമിഷത്തിൽ, രക്തം പോലും വിയർപ്പായി മാറിയ ഒരു നിമിഷത്തിൽ യേശു പ്രാർത്ഥിച്ചതുപോലെ, പിതാവേ, എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. ഇതാണ് പ്രാർത്ഥനയുടെ യഥാർത്ഥ കാതൽ. എത്ര ദുഃഖസമുദ്രങ്ങളിലൂടെ ഞാൻ ആടി ഉലയുമ്പോഴും ജീവിതത്തിലെ വേദനകൾ എനിക്ക് ചുറ്റും വലിഞ്ഞു മുറുങ്ങുമ്പോഴും പ്രാർത്ഥിക്കേണ്ടത് ഇതാണ്. ഇത്രയും സമ്മർദ്ദങ്ങൾക്ക് നടുവിലും അസ്വസ്ഥതകൾക്ക് നടുവിലും ഈശോയെ, നിന്റെ ഹിതം എൻ്റെ ജീവിതത്തിലേക്ക് നടപ്പിലാക്കുവാനുള്ള, അത് എൻ്റെ ജീവിതത്തിലേക്ക് നിവർത്തിച്ചു തരുവാനുള്ള കൃപ എനിക്ക് നൽകണമെന്ന്. പഴയ നിയമത്തിൽ ദാവീദിനെ ഒന്ന് കണ്ടുപിടിക്കണം. തൻ്റെ മകൻ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ ചാക്കുടുത്ത് ചാരം പൂശി തൻ്റെ മകൻ്റെ ജീവന് വേണ്ടി ദാവീദ് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ദാവീദ് ഒത്തിരി സാഷ്ടാംഗം പ്രണമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ദൈവത്തോട് പോലും അല്പം ഈർഷ തോന്നിപ്പോകുന്ന രീതിയിൽ നമ്മൾ പിന്നീട് നമ്മൾ വായിക്കുകയാണ്. ആ പ്രാർത്ഥനയ്ക്കൊരു ഫലമുണ്ടാകുന്നില്ല. ദാവീദിൻ്റെ മകനെ ദൈവം തിരിച്ചെടുക്കുകയാണ്. നമ്മൾ വിചാരിക്കും ദാവീദ് ആകെ പതറിപ്പോകുന്നുവെന്ന്, ദാവീദ് ആകെ തകർന്നടിഞ്ഞെന്ന്. പക്ഷേ ആ മരണവാർത്ത അറിഞ്ഞ ഉടനെ തന്നെ തൻ്റെ മകൻ്റെ സംസ്കാര ശുശ്രൂഷ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പിന്നീട് ദൈവത്തിനെ സ്തുതിക്കുന്ന ദാവീദിനെ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ജീവിതത്തിലെ തൻ്റെ പദ്ധതികളൊക്കെ പാളിപ്പോകുമ്പോഴും അതിനപ്പുറത്തേക്ക് ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്ന് തിരിച്ചറിയുവാനായിട്ട് കഴിയുന്നിടത്താണ് നമ്മുടെ പ്രാർത്ഥനയുടെ വിജയം എന്ന് പറയുക. അതാണ് പ്രാർത്ഥനയുടെ ഉത്തരവെന്ന് പറയുക. ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നിന്റെ നാശത്തിന് വേണ്ടിയല്ല, നിന്റെ ക്ഷേമത്തിന് വേണ്ടിയാണ് എന്ന് തിരിച്ചറിയാനായിട്ട് കഴിയണം. എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരമുണ്ടാകും. നീ ക്ഷമയോടെ കാത്തിരുന്ന് ദൈവഹിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആ ദൈവഹിതം നിന്റെ ജീവിതത്തിൽ, കുടുംബത്തിൽ നിറവേറുവാനായിട്ട് പ്രാർത്ഥിക്കുക. ചിലപ്പോൾ യേശു നിർജീവ വസ്തുക്കളിലൂടെ നിന്റെ ജീവിതത്തിലോട്ട് ഇടപെടും. ചിലപ്പോഴൊക്കെ യേശു അമിതമായ വിജ്ഞാനം നൽകി നിന്നെ രക്ഷിക്കും. ചിലപ്പോഴൊക്കെ ഒത്തിരി ആത്മാവിൻ്റെ അഭിഷേകം നൽകി നിന്നെ ബലപ്പെടുത്തും. ചിലപ്പോഴൊക്കെ കൃപ മതി എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ പറഞ്ഞു വിടും. ചിലപ്പോഴൊക്കെ കുരിശില് യേശുവിൻ്റെ കൂടെ നിശബ്ദനായി നിന്നതുപോലെ നിന്റെ ചാരെ നിൽക്കും. എപ്പോഴും കർത്താവ് നിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നത് പല രീതിയിലായിരിക്കാം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയണം. ഇനിയും ദേവാലയത്തിൽ വരുമ്പോൾ, കുടുംബ പ്രാർത്ഥനയ്ക്കായിട്ട് മുട്ടുകുത്തുമ്പോൾ, ദൈവത്തിൻ്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ പരാതിയരുത്, പരിഭവമരുത്. ദൈവമേ, എൻ്റെ ഇഷ്ടമല്ല ദൈവമേ, നിന്റെ ഹിതം നിറവേറുവാൻ, നിന്നോടൊന്ന് സ്നേഹത്തോടെ സംസാരിക്കുവാൻ, എൻ്റെ ഹൃദയത്തിലുള്ളത് മുഴുവൻ നിൻ്റെ മുന്നിലേക്ക് എനിക്ക് ചൊരിഞ്ഞിടുവാനായിട്ടുള്ള കൃപ നൽകുന്ന രീതിയിൽ എന്നെ പ്രാർത്ഥിക്കുവാനായിട്ട് പഠിപ്പിക്കണമേ എന്ന് നമുക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ യാചിക്കാം. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ഉത്തരം പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരമുണ്ടാകുന്ന ഒരു ജീവിത ശൈലി നമുക്ക് രൂപപ്പെടുത്താം.